അപ്പോൾ ബോംബെയിലെ കല്ല് കാണേ കണ്ടോളി മക്കളെ. അതാണ് ബോംബെയിലെ കല്ല്. ചെങ്കല്ല് കേരളത്തിൽ മാത്രമല്ല കേട്ടോ, ബോംബെയിലുണ്ട്. അപ്പോൾ ഞങ്ങളത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളിവിടെ കല്ലുണ്ടെന്ന് പറഞ്ഞിട്ടേ ഞങ്ങൾക്ക് വിശ്വാസം വന്നില്ല. ഇവിടെ വന്ന് നേരി കണ്ടപ്പോഴാണ് എന്താ കല്ല്, അടിപൊളി സൂപ്പർ കല്ല് കേട്ടോ. കണ്ണൂർ കല്ലിനോട് കട പിടിക്കുന്ന രീതിയിലുള്ള അടിപൊളി കല്ലാട്ടോ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ കണ്ടിട്ടുള്ളത്. ഇതാ 7 ഇഞ്ച് വീഡിയോ കേട്ടോ. സംഭവം ഇത് കെട്ടുവണ്ണം വരുന്നത് 7 ഇഞ്ചുള്ളൂ. നമ്മളവിടെ 8 ഇഞ്ചുണ്ടാവും, ഇവിടെ 7 ഇഞ്ചുള്ളൂ. ഹൈറ്റൊക്കെ കറക്റ്റ് 9 ഇഞ്ചുണ്ട്. നീളം അത്യാവശ്യം നല്ല നീളമുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 35 സെൻറ്റിമീറ്റർ 40 സെൻറ്റിമീറ്റർ നീളം വരുന്നുണ്ട്. നല്ല മേപ്പാറൻ്റെ സൂപ്പർ കല്ലുകൊണ്ട് ഞങ്ങളിവിടെ ഒരു വീട് പണി, ബോംബെയിലൊരു വീട് പണി തുടങ്ങിയിട്ടുണ്ട്. തുടങ്ങാൻ വേണ്ടി പോവാണ്, നാളെ തുടങ്ങും കേട്ടോ. ഒന്ന് ഞങ്ങളിപ്പോൾ ഇന്ന് വൈകുന്നേരം ഇവിടെ എത്തിയിട്ട് ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ റൂമിലൊക്കെ ഒന്ന് വിശ്രമിച്ച് നാളെ രാവിലെ തുടങ്ങാനുള്ളൊരു പണിയായിട്ടത്. ബെൽറ്റൊക്കെ വാർത്ത് നമ്മളെ പോലെ തന്നെ നമ്മളവിടുത്തെ പോലെ തന്നെ കരിങ്കല്ലുകൊണ്ട് തറക്കെ കെട്ടിയിട്ട് ബെൽറ്റ് വാർത്ത് സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട്. എംസാൻഡ് തന്നെ കേട്ടോ. ഞാൻ വിചാരിച്ചു ഇവിടെയൊക്കെ പൂഴി ഉണ്ടാവുക എന്ന്. ഇവിടെയും നമ്മുടെ നാട്ടിലത്തെ പോലെ ഫിൽട്ടർ ചെയ്ത എംസാൻഡാണുള്ളത്. കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. നല്ല കറുത്ത എംസാൻഡ്, ഒരു വെറൈറ്റി എംസാൻഡ്. ഇത് ശരിക്കും എനിക്ക് തോന്നുന്നത് നല്ല എംസാൻഡ്. നല്ല ഇതിൽ ചളികളൊന്നും കാണില്ല, പൊടികളൊന്നും കാണില്ല. ഇതിൻ്റെ കളറാണ് എന്തൊരു കറുപ്പാണ് അറിയാം ഇതിൻ്റെ കളറ്. 3000 കല്ല് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ രത്നഗിരി എന്ന് പറഞ്ഞ സ്ഥലത്ത്, ബോംബെയിൽ എത്തുന്നതിൻ്റെ കുറേ മുന്നേ രത്നഗിരി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വന്ന കല്ലാണ് ഈ കല്ലൊക്കെ. 3000 കല്ലുണ്ട്. ഇവിടെ എത്തുമ്പോൾ 65 രൂപയാണ് ഈ ഒരു കല്ലിന് വന്നിട്ടുള്ളത്. ഇത് രത്നഗിരിയിൽ ഈ ഒരു കല്ലിന് 18-20 രൂപേൻ്റെ ചോടുള്ളൂ എന്നാണ് പറഞ്ഞത്. ഇവിടെ ട്രാൻസ്പോർട്ടേഷനും പിന്നെ ഇറക്കുകൂലിയും എല്ലാം കൂടി വന്നപ്പോൾ ഏകദേശം 65 രൂപയാണ് ഈ ഒരു കല്ലിന് വന്നിട്ടുള്ളത് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നമ്മുടെ നാട്ടിൽ 50-55 രൂപയൊക്കെ ഒരു കല്ലിന് വരും. അത് നോക്കുമ്പോഴും കുഴപ്പമൊന്നുമില്ല, നല്ല കല്ലാണ്, സൂപ്പർ കല്ലാണ്. അപ്പോൾ ഞങ്ങൾ നാളെ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളായിട്ട് ഇങ്ങനെ വരാം. അപ്പോൾ ഇതാണ് നമ്മളെ ബോംബെയിലെ നമ്മൾ താമസിക്കുന്ന സ്ഥലം കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ അവിടെ വീട് പണി ചെയ്യുന്ന അതേപോലത്തെ വേറൊരു പ്ലോട്ടാണിത്. അപ്പോൾ നമ്മളെ വീടിൻ്റെ ഓണറെ സുഹൃത്തിൻ്റെ ഒരു സ്ഥലമാണിത്. അപ്പോൾ ഇവിടെ ഈ ഒരു ഷെഡ് ഉണ്ട്, ഇതിലാണ് ഞങ്ങൾ താമസിക്കുന്നത് കേട്ടോ. ഗംഗേട്ടാ എന്തൊക്കെയാ അലക്കാനുള്ള പരിപാടി അല്ലേ?
അലക്കാനുള്ള പരിപാടിയാണ്.
അലക്കാനുള്ള പരിപാടിയാണ്. ഒരു 5-8 ആൾക്കാർ ഞങ്ങളിവിടെ വന്നിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് ഒരു 5-8 ആൾക്കാർ വന്നിട്ടുണ്ട്. നല്ല സ്ഥലമാണ് കേട്ടോ, നല്ല അടിപൊളി സ്ഥലം. നമ്മളെ ചുവന്ന മണ്ണ്, നമ്മളവിടുത്തെ അതേപോലത്തെ മണ്ണ്. സുരേഷ് എന്തൊക്കെയാ?
നല്ല പ്ലാവിന്റെ ഇല എന്ന് പറഞ്ഞാൽ ചെറിയ ഇലയാണ്.
അല്ലേ? അതാണ് കണ്ടുപിടുത്തം. അപ്പോൾ സുരേഷ് ഒരു കാര്യം കണ്ടെടുത്തിട്ടുണ്ട്, പ്ലാവിൻ്റെ എല്ലാം ചെറിയ ഇലയാണ്. അപ്പോൾ നമ്മളെ ഉണ്ണിയേട്ടൻ്റെ നേതൃത്വത്തിലൊക്കെ കേട്ടോ പണി നടക്കുന്നത്. ഉണ്ണിയേട്ടൻ തന്നെ പഴയ പണിക്കാരനാണ്.
അതെ.
അപ്പോൾ ചെങ്കല്ലിൻ്റെ ആശാനാണ്.
പണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഞാനൊക്കെ ചെറുപ്പത്തിൽ 76 മുതൽ പണി തുടങ്ങുന്ന സമയത്ത് നമ്മൾ കുമ്മായത്തിലാണ് അന്ന് പണി.
ആ ആ ആ പണി. ആ കുമ്മായം, മറ്റേ വെള്ള കുമ്മായം.
കുമ്മായം, വെള്ള കുമ്മായം, പിന്നെ ഒട്ടി ഒട്ടി നിൽക്കും.
ആ അതിനെ കല്ല് കല്ലുമ്മൽ ഒട്ടി നിൽക്കണ പോലെ ഒട്ടി നിൽക്കും.
അപ്പം അതെ അതെ.
ഒരതിപ്പടവ് അല്ലേ?
അപ്പം നമുക്ക് ആ ഒരു നൂല് കനം മാത്രമാണ് പുറത്തേക്ക് കാണുക നമുക്ക് അങ്ങനെ.
ഒരതിപ്പടവൊക്കെ ചെയ്ത ആളാണ്. ആ കാണുള്ളൂ കാണുള്ളൂ. ആ
അപ്പോൾ അതെങ്ങനെയാ വെച്ചാൽ അങ്ങനെ വരണമെങ്കിൽ നന്നായിട്ട് കല്ല് നമ്മൾ മഴ കൊണ്ട് ചെത്തി ശരിയാക്കണം.
ശരിയാക്കണം. അന്നത്തെ ആ കല്ലിൻ്റെ അളവൊക്കെ എങ്ങനെയാണ് വരുന്നത് പണ്ടത്തെ കാലത്തെ?
അല്ലെങ്കിൽ അന്നത്തെ കല്ലിൻ്റെ അളവ് അന്ന് വിരൽ കണക്കാണ്, സെൻറ്റിമീറ്റർ കണക്കില്ല.
വരില്ല അല്ല. ആ
4 വിരൽ, 4.5 വിരൽ, 5 വിരലുണ്ടാവില്ല, കാരണം 4.5 വിരലിന് മാക്സിമം.
ആ ഹാ 4.5 വരലന്നെ 4 ഇഞ്ച് ഉണ്ടാവുമോ?
ആ 4 ഇഞ്ചല്ല, ആ 5 ഇഞ്ചുണ്ടാവും.
5 ഇഞ്ച് ഉണ്ടാവും അല്ലേ? ആ ഹാ ആ
ഞാനൊരു 4 വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ കല്ല് ചുമരിൽ കെട്ടാൻ തുടങ്ങി. ഈ 4 വർഷം വെറും ചെത്ത് മാത്രം.
തുടങ്ങിയത് അത് മാത്രം.
അതിലെനിക്ക് ചെത്തുകളെല്ലാം മനസ്സിലായി. ഈ ചെത്തുന്ന സമയത്ത് തന്നെ ഒരുപാട് അടിയൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആ ആ ആ ശരി.
കാരണം നമ്മളവിടെ ചെല്ലുമ്പോൾ കല്ല് വയ്ക്കുമ്പോൾ ചില നമ്മൾ മഴ കൊണ്ട് ചെത്തുമ്പോൾ ചിലപ്പോൾ നമ്മൾ അധികം പോയി എന്നൊക്കെ വരും.
ആ ആ ആ ഹാ ആ ഹാ പാടില്ല എന്നാണ്.
പക്ഷെ അങ്ങനെ പോകാൻ പാടില്ല എന്നാണ്.
ആ
അങ്ങനെ അടി ചെത്തുമ്പോൾ തന്നെ അടി കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഒരു 4 വർഷം.
അപ്പോൾ നമ്മൾ ഇതുപോലെ നമ്മളെ പഴയ പണിക്കാരൊക്കെ നമ്മൾ മുന്നേ പരിചയപ്പെടുത്തി, നമ്മളെ നാട്ടിലെ ശശിയേട്ടൻ അങ്ങനെ ആളുകളെ പരിചയപ്പെടുന്നത് അതുപോലത്തെ ഒരാളാണ് ഉണ്ണിയേട്ടൻ.
ആ ആ ആ അതെ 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 മണ്ണാർക്കാട്.
അപ്പോൾ ഉണ്ണിയേട്ടൻ്റെ വീട് മണ്ണാർക്കാടാണ്. ഉണ്ണിയേട്ടൻ്റെ ശിഷ്യനാണ് ഗംഗേട്ടൻ. അപ്പോൾ ഗംഗേട്ടനെ നമ്മൾ ആദ്യം പരിചയമാണ്.
അതെ
ഗംഗേട്ടൻ നമ്മളെ കൂടെ ഒരു പ്രാവശ്യം നമ്മളെ മഡ് ബ്രിക്കൊണ്ട് പടവിന് വേണ്ടി പാലക്കാട് വന്ന് ഞങ്ങൾ ഒരുമിച്ച് പണിയെടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഞങ്ങളെ ഗംഗേട്ടനെ പരിചയം. അപ്പോൾ ഗംഗേട്ടൻ്റെ പരിചയത്തിലാണ് ഉണ്ണിയേട്ടനൊക്കെ ഇവിടെ എത്തിയിട്ടുള്ളത്.
അതെ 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 അതെ.
അപ്പോൾ ഉണ്ണിയേട്ടൻ പഴയ ഒരു പണിക്കാരനാണ്. ആ ആ ആ ആ
പിന്നെ ഞാൻ എൻ്റെ ശരിക്കൊരു അനുഭവം, ഒരു സ്ഥലത്ത് മുൻവശത്തെ ഒരു റൗണ്ട് വേണമെന്ന് പറഞ്ഞു. ഇപ്പോഴുള്ള ആൾക്കാർ എന്ത് ചെയ്യും, ഈ റിങ് വാർക്കണ മാതിരിയുള്ള റിങ് വാർത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് അതിനെ റൗണ്ട് ചെയ്ത് വെക്കുകയാണ്.
ആ ആ
മറ്റതങ്ങനെയല്ല, ശരിക്കും നമ്മൾ റൗണ്ട് ചെയ്ത് കല്ല് ചെത്തി വെച്ചിട്ട്
ആ ഇപ്പം കുറേ റിങ് ഇപ്പം പുതിയൊരു മോഡലായിട്ട് വരുന്നുണ്ട്, കോൺക്രീറ്റിൻ്റെ റിങ്ങൊക്കെ വരുന്നുണ്ട്.
ആ മോഡലാണ് റിങ് വരുന്നുണ്ട്.
അത് വേണമെങ്കിൽ നമുക്ക് കല്ലുകൊണ്ട് ഉണ്ടാക്കാം അല്ലേ?
നമ്മളങ്ങനെയല്ല, കല്ലുകൊണ്ട് ഉണ്ടാക്കുക.
ആ ആ
കല്ലുകൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ കല്ലൊക്കെ അങ്ങനെ ചെത്തി റെഡിയാക്കി വെച്ചു.
ആ ആ ആ
അപ്പോൾ നമ്മുടെ അനിയൻ ഇപ്പോൾ ഗ്രാനൈറ്റ് മാർബിൾ മറ്റൊന്ന് പണി വിട്ടു, അങ്ങനെ ചെയ്യുന്ന ആളാണ്.
ആ ആ ഉം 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 ഉം
അപ്പോൾ അവനും നമ്മുടെ ഒരു വലിയച്ഛൻ്റെ വേറൊരു മകൻ, ഞങ്ങളങ്ങനെ ഒരു ടീമായിരുന്നു.
ആ ആ ആ ആ ആ ആ ആ
അന്ന് ഗംഗയൊക്കെ പഠിക്കണ കാലമാണ്, സ്കൂൾ പഠിക്കണ കാലം. അപ്പോൾ ഈ കല്ലിങ്ങനെ ഞാൻ ചെത്തി വെച്ചു. ഞാൻ ഒറ്റയ്ക്കായി ചെത്തി വെച്ചിരിക്കണം, മറ്റൊരാൾ ചെത്തിയിട്ടില്ല.
ആ ആ ആ ഉം ഉം
അപ്പോൾ നമ്മുടെ നേരെ താഴെയുള്ള നമ്മുടെ അനിയൻ പറഞ്ഞു, നമുക്ക് ഈ കല്ലൊന്ന് കൂട്ടുക, കല്ലൊന്ന് വെച്ചിട്ട് കൂട്ടുക പറഞ്ഞു.
ഉം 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 ആ ഹാ
ഞാൻ ആദ്യം പറഞ്ഞു അത് കൂട്ടണ്ട, കൂട്ടിയാൽ പിന്നെ നമ്മളൊരു കല്ല് നാശാക്കേണ്ടി വരും.
ആ ഹാ ആ ഹാ
കല്ല് കൂട്ടി വെച്ചാൽ ആ സാധനം മുറുകുമല്ലോ, പിന്നെ അത് എടുത്താൽ കിട്ടില്ല.
മുറുകു. ആ ശരി. ആ
ഞാൻ എത്ര പറഞ്ഞിട്ട് ഇവർക്ക് മനസ്സിലാവണില്ല.
ആ
ലാസ്റ്റ് ഇവർ 2-3 ആൾ കൂടിയിട്ട് കല്ല് കൂട്ടി. ഞാൻ പറഞ്ഞു അത് നൂർത്താൻ പറഞ്ഞു.
ആ
നൂർത്താൻ പറഞ്ഞിട്ട് നൂർത്തി വെച്ചിട്ട് സാധനം അങ്ങോട്ട് ഉരുട്ടി, ശരിക്കും കാളവണ്ടി ചക്രം പോലെ.
നിർത്താൻ. ആ ആ ആ തന്നെ
പിന്നെ അതിന്ന് കല്ല് ആ സാധനം അങ്ങനെ നിൽക്കല്ലാതെ അതിന്നൊരു കല്ലെടുക്കാൻ പറ്റിയില്ല.
എടുക്കാനില്ലേ,
പിന്നെ ഞാൻ തന്നെ അതിന്നൊരു കല്ല് കട്ട് ചെയ്ത് കളഞ്ഞു.
വെട്ടി കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വെട്ടിയിട്ടല്ലേ.
കട്ട് ചെയ്ത് കളഞ്ഞിട്ട് പിന്നെ
അപ്പോൾ അങ്ങനെ കറക്റ്റ് ലെവലിൽ ചെത്തിയാൽ മാത്രമേ അത് അങ്ങനെ ജോയിൻ്റ് ആയിട്ട് നിൽക്കുള്ളൂ അല്ലേ?
അങ്ങനെ കറക്റ്റ്. ആ നമുക്ക് അത് ശരിക്കുള്ള അനുഭവമാണ്.
ആ ഹാ ഹാ ഹാ
ശരിക്കും അങ്ങോട്ട് ചെത്തി വെച്ചിട്ട് സാധനം അങ്ങോട്ട് ഉരുട്ടിയിട്ടാണ് കൊണ്ടുപോയി.
ആ ഹാ ഹാ കൊണ്ടുപോയി അല്ലേ?
ആ അങ്ങനെ ഒരു നല്ലൊരു അനുഭവം
അപ്പോൾ നമ്മളിപ്പോൾ റിങ് ഉണ്ടല്ലോ, റിങ് കറക്റ്റ് റിങ് നമുക്ക് കല്ലുകൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റൂലേ?
ഉണ്ടാക്കാൻ പറ്റും.
ഇതുപോലെ ഉണ്ടാക്കി നല്ല അടിപൊളി സ്റ്റൈലാവും അല്ലേ?
അതെ അതെ.
3 റൂം വരുന്ന 2000 സ്ക്വയർ ഫീറ്റിൻ്റെ ചുവടെ വരുന്ന നല്ലൊരു വീടാട്ടോ. ഞങ്ങളിവിടെ ബോംബെയിൽ പണി സ്റ്റാർട്ട് ചെയ്ത്. അപ്പോൾ അതാ ഒരു ഹാള്, വലിയൊരു ഹാൾ ഇങ്ങനെ വരുന്നുണ്ട്. ആ ഭാഗത്താണ് കിച്ചൺ വരുന്നത്. ഇത് ബെഡ്റൂം, ഒരു 2 ബെഡ്റൂം ഇവിടെ, എല്ലാ ബെഡ്റൂമിക്കും ബാത്റൂം അറ്റാച്ച്ഡുള്ള നല്ല അത്യാവശ്യം നല്ല വലിയ ബെഡ്റൂമൊക്കെ വരുന്ന നല്ല അടിപൊളി ഒരു വീട് കേട്ടോ. ബോംബെ സ്റ്റൈലിൽ ഞങ്ങൾ പണി തുടങ്ങുന്നത്. അപ്പോൾ ഗംഗേട്ടാ എന്താ പാട്?
ഗംഗാട്ട അവിടെ ഉണ്ട് കേട്ടോ, പൊരിഞ്ഞ പണിയിലാണേ. നമ്മളെ എന്താ പറയുക, കല്ലിങ്ങനെ എന്താ ചെങ്കല്ലിങ്ങനെ അങ്ങനെ അങ്ങനെ അട്ടിയിട്ട് കണ്ടില്ലേ, എന്താ രസം, നല്ല ചുവന്ന കളറുള്ള സൂപ്പർ കല്ല്. എങ്ങനെയുണ്ട് പണി? എങ്ങനെയുണ്ട് പണി?
പണി അടിപൊളി.
അടിപൊളിയല്ലേ? അപ്പോൾ ബോംബെ ഇഷ്ടപ്പെട്ടില്ലേ?
ബോംബെ ഇഷ്ടപ്പെട്ടു.
ഞങ്ങളൊക്കെ ബോംബെയിലേക്ക് ആദ്യമായിട്ട് വരും കേട്ടോ, അല്ലേ? ആദ്യമായിട്ട് വരില്ലേ?
അതെ, ആദ്യമായിട്ട് വരികയാണ്.
ആദ്യമായിട്ട് വരികയാണ്. അപ്പോൾ ഇന്നലെ ഞങ്ങളവിടെ എത്തി റൂമിൽ ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. ഇന്ന് രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് സൈറ്റിലേക്ക് വന്നതാ. ഇത്ര നേരം കൊണ്ട് ഏകദേശം ഒരു 10 മണി 10-11 മണി ആയിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഇത്ര ഞങ്ങൾ ഒരു വെച്ചിട്ട് ഫുള്ള് മുറി റൂമുകളൊക്കെ തിരിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. വീടിൻ്റെ ഓണർ ഇവിടെ ഉണ്ട് കേട്ടോ, ജേക്കബ് സാർ ഇവിടെ ഉണ്ട്. സാറേ, ഇപ്പം ഞങ്ങളെ കേരളത്തിൽ നിന്ന് ഞങ്ങൾ തന്നെ വരണമെന്ന് ഒരാഗ്രഹം അല്ലേ?
ഓക്കെ, വളരെ സന്തോഷം രതീഷും കൂട്ടരും വന്നതിൽ.
സന്തോഷം. ആ അതെ. ആ
ഈ ഇവിടെ ഇങ്ങനെ ബോംബെയുടെ അടുത്ത് നമ്മളൊരു വീട് വെക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നുള്ള പണിക്കാരെ തന്നെ വന്നിട്ട് ചെയ്യണമെന്ന് വളരെ ആഗ്രഹമുണ്ടായിരുന്നു.
ആ ആ
രതീഷിനെ വളരെ ദൈവകൃപയാൽ എനിക്ക് കിട്ടിയതാണ്. വളരെ സന്തോഷം.
ആ
അവർ ദൈവം അനുവദിച്ചാൽ ഈ പണിയെല്ലാം നന്നായിട്ട് തീരട്ടെ.
അതെ,
അതുകൊണ്ട് എല്ലാ ആശംസകളും നേരുന്നു.
ആശംസകൾ നേരുന്നു.
ഓക്കെ,
ഇത് ശരിക്കും സ്ഥലം ശരിക്കും എവിടെയാണ് ഇത് വരുന്നത്?
ഈ സ്ഥലത്ത് ഖർജത്തിൽ നിന്ന് പറയുന്നത് ബോംബെക്കും പൂനെക്കും ഇടയ്ക്കുള്ള സ്ഥലമാണ്.
ആ ആ ആ
ഈ ഖർജത്തിൽ നിന്ന് ഒരു 14 കിലോമീറ്റർ മാറിയായിട്ട് ഇതൊരു ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ്.
ആ
ഇവിടെ ഒത്തിരി ഫാം ഹൗസാണ് കൂടുതലുള്ളത്.
ആ ആ ഇതൊരു ഫാം house ആയിട്ടാണ്.
അപ്പം ഇതൊരു ഫാം ഹൗസായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ കാണുന്ന ചുറ്റുപാടും എല്ലാം ആളുകൾ ഫാം house വാങ്ങിച്ച് സ്ഥലം വാങ്ങിച്ച് ഫാം house പണിയാണ്.
ആ ആ ആ താമസിക്കാം, നന്നായിട്ട് ചെയ്യണം.
അപ്പോൾ വീക്കെൻഡൊക്കെ വന്ന് താമസിക്കാൻ വേണ്ടി. അതുകൊണ്ട് ഏറ്റവും ഭംഗിയായിട്ടും നന്നായിട്ട് ചെയ്യണം. അത് ദൈവകൃപയാൽ ഇവരെല്ലാം നന്നായിട്ട് ചെയ്യുന്നുള്ള വിശ്വാസത്തോടെ രതീഷിനെ പണി ഏൽപ്പിച്ചിരിക്കുകയാണ്.
ആ Okay, thank you, thank you.
Okay ഓക്കെ ഓക്കെ,
ഞങ്ങൾ കഴിയുന്ന രീതിയിൽ നല്ല രീതിയിൽ ഒരു ഈ ചെങ്കല്ലാകുമ്പോൾ ഞങ്ങളിതിൽ എക്സ്പേർട്ടാണ്.
എക്സ്പേർട്ടാണ്.
അപ്പോൾ ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ ഈ പണി തീർക്കുന്നതാണ്.
ഓക്കെ ഓക്കെ, ദൈവം.
എന്താ പേരെന്താ? ആ ജോൺ. അപ്പോൾ സാറേ മകനല്ലേ? ആ ഓക്കെ. അപ്പോൾ ജോൺ നമുക്ക് മെഷീനൊക്കെ പുതിയ മെഷീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ മറ്റേ 7 ഇഞ്ചിൻ്റെ ബ്ലേഡ് ഇടുന്ന വലിയ മെഷീൻ നമ്മളെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മെഷീന് നമുക്ക് എന്തായാലും അവിടുന്ന് ഇവിടേക്ക് കൊണ്ടുവരാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടേ ഇവിടുന്ന് വാങ്ങുക ചെയ്തത്. അപ്പോൾ ഇനി ഇത് വെച്ചിട്ടാണ് ഈ കല്ല് കട്ട് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നമ്മൾ ഉണ്ണീഷ്ണേട്ടനും ഗംഗാട്ടൻ്റെ ഒക്കെ ഞങ്ങളൊരു അഭിപ്രായത്തിൽ ഈ ഒരു രീതിയിലാണ് ഞങ്ങൾ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഇതിപ്പോൾ പുറം അടക്കല്ല കേട്ടോ, പുറം ഈ രീതിയിൽ നല്ല ക്ലിയർ ആയിട്ട് ഓരോ വരി കറക്റ്റായിട്ട് ലൈൻ ഒപ്പിച്ച് പടവ് ചെയ്യുന്നുണ്ട്. ഉള്ള കല്ല് ഈ ഒരു കല്ല് തിരഞ്ഞു വെച്ചിട്ട് ഈ ഒരു കല്ലുകൊണ്ട് ചെത്താത്ത രീതിയിൽ ഇതിൽ നല്ല രീതിയിലൊക്കെ നമ്മൾ ചെയ്യും, പേപ്പർ ജോയിൻറ്റ് പടവൊക്കെ ചെയ്യും.
അതെ അതെ, ഒക്കെ ചെയ്യും.
അപ്പോൾ ഇതൊരു സിമ്പിൾ മോഡൽ, അതായത് ഓവർ പൈസ ചിലവാക്കാത്ത രീതിയിലുള്ള സാധാ ഒരു പടവാണ്. എന്നാലും കുറച്ചും കൂടി ഒരു കാണാൻ രസമുള്ള രീതിയിൽ ഇങ്ങനെ ചെയ്തിട്ടേ ഇപ്പോൾ നമ്മൾ ഇത് ചുവന്ന കാവിട്ട് അടയ്ക്കല്ലേ, ചുവന്ന കാവിട്ട് അടച്ചിട്ട് ഞങ്ങൾ ഒരു ചെറിയൊരു ഗ്രൂല ചരട് അടിച്ചിട്ട് ചെറിയൊരു ഗ്രൂ അടിക്കും.
അത് കാണാൻ രസമുണ്ടാവും. അതെ, ചുവന്ന കാവി. അതെ, ചെറിയ ഗ്രൂവായിട്ട് ചെയ്യും.
അപ്പോൾ കാണാനൊരു നല്ലൊരു ഭംഗിയുണ്ടാവും.
അതെ അതെ, നല്ല പോളിഷ് കഴിയുമ്പോൾ നല്ല ഭംഗിയുണ്ട്.
ആ പോളിഷ് ചെയ്യണം. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ചെറിയ രീതിയിലൊന്ന് പോളിഷ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്ത് കപ്പ അടിച്ചിട്ട് ഇല്ലേ, ചോദിച്ചു നോക്കണം നമ്മളെ ഓണറെ താല്പര്യം എങ്ങനെയാണ് ചെയ്യണമെന്ന്.
അതെ അതെ അതെ
അവരോട് കൊണ്ട് താല്പര്യപ്രകാരം ഞങ്ങൾ ഒരു തീരുമാനത്തിലെത്തും അല്ലേ.
അതെ അതെ.
ഇപ്പോൾ ഞങ്ങളിങ്ങനെ എന്തായാലും ഇങ്ങനെ പടവ് ചെയ്ത് പോകുന്നുണ്ട്. പുറ സൈഡ് മാത്രം കേട്ടോ, ഉൾ സൈഡ് നമ്മളെ സാധാരണ പടവ്. അപ്പോൾ ഇതിന്ന് ഞങ്ങൾ മൂന്നാമത്തെ ദിവസമാണ് പടവ് തുടങ്ങി. ഇന്നലെ മിഞ്ഞാന്ന് തുടങ്ങി, ഇന്നലെ ചെയ്ത് ഇന്ന് മൂന്നാമത്തെ ദിവസം രാവിലെ ഞങ്ങൾ വന്നപ്പോൾ ഇന്ന് ഇതൊക്കെ ഞങ്ങൾ ഇന്നലെ വെച്ചാണ്. വാതിൽ, മുന്നത്തെ വാതിൽ, വലിയ വാതിൽ, ബോംബെത്തെ നല്ല മരമാണെന്നാണ് പറഞ്ഞത്. പഴയ മരമാണ്. പഴയ മരം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു വാതിലാണ് ഇത്. അതുപോലെ അത് എല്ലാ വാതിലും ഈ റൂമിൻ്റെ വാതിലുകളൊക്കെ ഇപ്പം വെക്കുന്നുണ്ട്. വാതിൽ കട്ടിൽ വാതിലിൻ്റെ ഫ്രെയിമൊക്കെ ഇപ്പോൾ കൂടുതൽ വെച്ച് പോവുകയാണ്. പുറത്തേക്ക് കടക്കാൻ ഇവിടെ ഒരു ബാൽക്കണി മോഡലാട്ടോ. ഇവിടെ നിന്നിട്ട് ഒന്ന് ഇരിക്കാനും കാഴ്ചകൾ കാണാനും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ് ഈ ഒരു ഏരിയ വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു പുറത്തേക്കൊരു വാതിൽ വെച്ചിട്ടുണ്ട്. ജനൽ, രണ്ട് വലിയ ജനൽ വെച്ചിട്ടുണ്ട്. നമ്മളെ റൂമൊക്കെ ഇതുപോലെ തിരിച്ചിട്ടുണ്ട്. റൂമൊക്കെ വലിയ റൂമാണ്. ഇവിടെയാണ് ഈ ഒരു ഏരിയയിലാണ് കിച്ചൺ വരുന്നത്. അതൊരു സ്റ്റോർ റൂം. അവിടെ ആ ഒരു ഭാഗത്താണ് അടുപ്പ് വരുന്നത്. ആ രീതിയിൽ. ഓക്കെ. അപ്പോൾ നാട്ടിലെക്കാട്ടി വില കുറവാട്ടോ. അത് ഒരു 6500 രൂപയാണ് നാട്ടിൽ വരുന്നത്. ഇവിടെ 4500 രൂപ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളെ കട്ടിങ് സ്പെഷ്യലിസ്റ്റ് ഇതാ നമ്മളെ സുരേഷ് ഇത് കട്ട് ചെയ്യാൻ പോട്ടോ. കട്ട് ചെയ്ത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
സിമ്പിളല്ലേ പരിപാടി.
സിമ്പിൾ പരിപാടി അല്ലേ? എന്താ കല്ല്, ആ കല്ലിൻ്റെ ക്വാളിറ്റിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നല്ല കല്ല്, രത്നഗിരി കല്ല്. അപ്പോൾ കണ്ണൂർ കല്ലിനോട് എന്താണ് കണ്ണൂർ കല്ലിനോട് കിടപിടിക്കാൻ ഇവിടെ ബോംബെ രത്നഗിരി കല്ലുണ്ട്. എല്ലാവരും രത്നഗിരി കല്ല് ഈ ഒരു ഏരിയയിലേക്ക് കല്ല് വേണ്ട ഒരു രത്നഗിരി കല്ലായിട്ട് ബന്ധപ്പെടുക അല്ലേ?
അടിപൊളിക്കല്ല.
അടിപൊളി കല്ല്. ഓക്കെ.
കോറി തുടങ്ങിയാലോ വിചാരിച്ചു.
ഇവിടെ ഒരു കോരി തുടങ്ങാനുള്ളൊരു ആലോചനയാണ് നമ്മളിപ്പോൾ സുരേഷ് എത്തിയിട്ടുള്ളത്. ഉടനെ തന്നെ ഇവിടെ ഒരു കോരി തുടങ്ങുന്നതാണ്. അപ്പോൾ കല്ലിന് ബന്ധപ്പെടുക സുരേഷ്. അന്ന് രാവിലെ ഇന്നലെ മഴയൊക്കെ പെയ്തില്ലേ?
നല്ല മഴയായിരുന്നു.
നാട്ടിലതേ കാലാവസ്ഥ തന്നെ. നാട്ടിൽ മഴ പെരുമഴയായിട്ടാണ് ഇപ്പോൾ ഇങ്ങോട്ട് പോകുന്നത്. ഇപ്പോൾ ഇവിടെ മഴ തന്നെയല്ലേ. പക്ഷെ ഞങ്ങൾക്ക് പണിക്കൊരു തടസ്സമൊന്നുമില്ല, പണിക്കൊരു തടസ്സം ഉണ്ടായിട്ടില്ല. രാത്രി മാത്രം മഴ. നമ്മളെ വർക്ക് ഇതാ, വർക്ക് ഈ ലെവലായിട്ട് കിട്ടിയത്. ഈ മുൻഭാഗത്തൊക്കെ ഈ ലെവലിൽ. ഇനിയിപ്പോൾ ഇത് നമ്മൾ കാവി ചേർത്ത് അടച്ച് സെറ്റാക്കാനുള്ളതാണ്. അപ്പോൾ കുറച്ച് പണി കൂടി ലാസ്റ്റ് ദിവസത്തെ ഞങ്ങൾ പണി തുടങ്ങാൻ വേണ്ടി വരുന്ന കേട്ടോ. ഇന്ന് കുറച്ച് പണി കൂടി അവിടെ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ ടീം വരുമ്പോൾ ഇതാണ് ഇതാ നമ്മളെ മെയിൻ ആളിതാ ഉണ്ണിയേട്ടത് അവിടെ ഉണ്ട്. സേതു, ഗോകുല്, സന്തോഷ് കുമാർ, പിന്നെ നമ്മളെ അനൂപ് ഞങ്ങട്ടനോടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് പണി തുടങ്ങാൻ ലാസ്റ്റ് കുറച്ച് പണി കൂടി ഉള്ളൂ. അപ്പോൾ അത് പണി തുടങ്ങാൻ നമ്മളെ ഒരാൾ കൂടി ഉണ്ട്, നമ്മളെ ക്യാമറാമാനായിട്ട്
പിന്നെ ഉണ്ട്, ആയിക്കോട്ടെ.
ഒരാൾ കൂടി ഉണ്ട് നമ്മളെ ക്യാമറാമാനായിട്ട് സുരേഷ് കുമാർ. അപ്പം ഈ ഒരു വർക്ക് ഞങ്ങൾ ഈ ബോംബെയിലെ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ നല്ല നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പം ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കട്ടോ ചെയ്യാത്തവർ. അടുത്ത അടി നല്ല
ഞാൻ അടുത്ത മലേഷ്യയിലാവും. മലേഷ്യയിൽ.
ആ.